വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി കെഎസ്ഇബി ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ ചാലക്കുടി എം.എൽ.എ. സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഇതിലും ഭേദം കുറുവാ സംഘങ്ങളായിരുന്നു. ആ കുറുവാ സംഘത്തെക്കാൾ ഭീകരമായ രീതിയിലാണ് പിണറായി വിജയൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഈ മീഡിയയുടെ മുന്നിൽ നിന്നും പറയാണ്, ഞാൻ 15, 30 കൊല്ലമായി ഞാൻ മെമ്പറായിട്ട്, 30 കൊല്ലമായിട്ട് ഞാൻ മെമ്പറായിട്ടുള്ള ഒരാളാണ്. 15 വർഷം ശ്രീ വി.ഡി. ദേവസ്യ എം.എൽ.എ. ഉണ്ടായിരുന്നപ്പോൾ 15 പൈസ, 15 വർഷത്തിനുള്ളിൽ 15 പൈസ എന്റെ വാർഡിൽ വന്നല്ലേ, 15 പൈസ. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്. അപ്പോൾ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയാണ് അത് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ വി.ഒ. പൈലപ്പൻ അധ്യക്ഷത വഹിച്ചു. KPCC member Shone Pellissery, KPCC secretary A Prasad, James Paul, P K. Basi, Leela Subramanian, Johnny Pullan, Shahul Panikkaveettil, Finso Thankachan, advocate Biju S Chirayath, Thomas Kannath, Leena Davis, C M. Thankappan എന്നിവർ സംസാരിച്ചു. V L. Johnson, K V. Jayaraman, Jose Thomas, Thomas Maliyekkal, M K. Shine എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് കേരളത്തിലുടനീളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബിയുടെ മുന്നിൽ അതിശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഗവൺമെന്റ് ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് വൈദ്യുതിയുടെ ചാർജ് ഇവിടെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഇതിലും ഭേദം കുറുവാ സംഘങ്ങളായിരുന്നു. ആ കുറുവാ സംഘത്തെക്കാൾ ഭീകരമായ രീതിയിലാണ് പിണറായി വിജയൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഇല്ലാത്തതുപോലെ അതിഭീകരമായ രീതിയിൽ അഴിമതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്നു. വെള്ളത്തിന്റെ കരം വർദ്ധിപ്പിക്കുന്നു, ന്യായവില വർദ്ധിപ്പിക്കുന്നു, കെട്ടിടത്തിന്റെ നികുതി വർദ്ധിപ്പിക്കുന്നു. ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. ഒരു സാധാരണക്കാരായ ജനത്തിന് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ സാമൂഹിക സാഹചര്യം കൊണ്ടെത്തിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് റേഷൻ കടയിൽ പോയാൽ അരിയില്ല, സപ്ലൈകോയിൽ പോയാൽ ഒരു സാധനവും കിട്ടാത്ത ഒരവസ്ഥയാണ്.
അതിന് വില കയറ്റം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഒരു വശത്ത് വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മറുവശത്ത് നികുതി ഭീകരത. ഇവിടെ ഷോനോട് സൂചിപ്പിച്ചതുപോലെ 4 രൂപയ്ക്ക് 40 കൊല്ലം കേരളത്തിന് വൈദ്യുതി ലഭിക്കാനായിട്ട് യുഡിഎഫിന്റെ കാലത്തുണ്ടാക്കിയ കരാർ എന്തിനാണ് അത് മാറ്റി എഴുതി, ആ കരാർ മാറ്റി എഴുതി 9 രൂപയ്ക്ക് ഇന്ന് വൈദ്യുതി മേടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്? അപ്പോൾ കമ്മീഷന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെ പോലും വിറ്റു തുലയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പിണറായി വിജയന്റെ ഗവൺമെന്റ് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഞാൻ നോക്കുമ്പോൾ സിപിഎമ്മാർ ഭരിക്കുന്നവർക്കും അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. ഏത് നമുക്ക് തരണ അത്രയും ചിലപ്പോൾ ഉണ്ടാവില്ല, ഇത്തിരി കുറേ, എന്നാലും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന്, ഈ മീഡിയയുടെ മുന്നിൽ നിന്നും പറയാണ്, ഞാൻ 15 30 കൊല്ലമായി ഞാൻ മെമ്പറായിട്ട്, 30 കൊല്ലമായിട്ട് ഞാൻ മെമ്പറായിട്ടുള്ള ഒരാളാണ്. 15 വർഷം ശ്രീ വി ഡി ദേവസ്യ എംഎൽഎ ഉണ്ടായിരുന്നപ്പോൾ 15 പൈസ, 15 വർഷത്തിനുള്ളിൽ 15 പൈസ എന്റെ വാർഡിൽ വന്നല്ലേ, 15 പൈസ. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്. അപ്പോൾ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയാണ് അത് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന എംഎൽഎ ഉണ്ട്. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല. ഇവിടെ കാർഷിക സർവകലാശാലയിൽ ഇത് നടന്നു കഴിഞ്ഞപ്പോ സിപിഐയുടെ മന്ത്രി പറയാണ്, ഈ എംഎൽഎ ഇത് ജനകീയമായിട്ട് സംഘടിപ്പിച്ചത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയണെന്ന്. രമേശ് ചെന്നിത്തല അത് തന്നെ പറഞ്ഞു. എല്ലാവരും ഒരേപോലെ പറയണേ, ചെയ്യുന്ന പ്രവൃത്തിയിൽ നന്മ വേണം, അല്ലെങ്കിൽ ആരും പറയില്ല.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.